പണ്ടുറക്കിൽ കണ്ട പൂമാരൻ ഇതാണല്ലോ, ഇവനെ മാരനാണല്ലോ. മിസ്റതിൽ വന്നതും ഈ പൂമുഖത്തെ കാണുവാനല്ലോ, മണിമഅ്ശൂഖിതാണല്ലോ. പെണ്ടിപ്പോൾ പിണ്ടണീറ്റാടുത്തിരിക്കട്ടെ, കനതുളമിൽ രസിക്കട്ടെ, മടവികൾ പിന്നെയും വാതുവിടെ പേടിത്തിരുത്തിട്ടെ, കമനിയിലോരത്തിട്ടെ. മണ്ഡല രാജാക്കിതിൽ ഐബുണ്ടതും അല്ല, അതിമതം കാട്ടിയാലെല്ലാരും കാമപ്പിരാന്തെന്നൊത്ത് ഹാസി കുമ്മലർ മുല്ല ഭ്രമത പോലെ കാട്ടല്ല. ചിന്ത പിന്ന വിൽപ്പന സ്ഥലത്തടുത്താനേ, ഹര ഹര ബെന്തടിത്താനേ, അതിനാൽ തിങ്ങി അന്തേ താവളത്തിൽ ആൾ പെരുത്താനേ, കളിച്ചിരിയും മികത്താനേ. പണ്ടുറക്കിൽ കണ്ട പൂമാരൻ ഇതാണല്ലോ, ഇവരനെ മാരനാണല്ലോ. മിസ്റതിൽ വന്നതും ഈ പൂമുഖത്തെ കാണുവാനല്ലോ, മണിമഴശുഖിതാണല്ലോ.
ബഹുമാനികളെ, പരിശുദ്ധമായ മുഹറം 1 മുതൽ 10 വരേക്കുമുള്ള ദിവസങ്ങളിൽ ചൊല്ലേണ്ട പവിത്രമായ ദിക്റാണ് നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ഒരു കാണുന്ന ദുആ മുഹറം 1 ഇന്നത്തെ ദിവസം 3 തവണ ചൊല്ലേണ്ടതാണ്. മുഹറം 1 മുതൽ 10 വരെ ചൊല്ലേണ്ട ദിക്ർ മറ്റൊന്നുണ്ട് ഇൻഷാ അല്ലാഹ്. മുഹറം 1 മുതൽ ഒന്നാമത്തെ ദിവസം ഇന്നത്തെ ദിവസത്തിൽ ചൊല്ലേണ്ട ദിക്റാണ് 3 തവണ ഉപയോഗപ്പെടുത്തുക. ബിസ്മില്ലാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد صلاة تملأ خزائن الله نورا وتكون لنا وللمؤمنين فرجا وفرحا وسرورا وعلى آله وصحبه وسلم تسليما كثيرا. اللهم أنت الأبدي القديم الأول وعلى فضلك العظيم وكريم جودك العميم المؤول.
وهذا عام جديد قد أقبل، أسألك العصمة فيه من الشيطان وأوليائه، والعون على هذه النفس الأمارة بالسوء، والاشتغال بما يقربني إليك زلفى يا ذا الجلال والإكرام. وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم. എന്ന പവിത്രമായ ഈ ദുആ ഒരാൾ 3 തവണ ഇന്നത്തെ ഈ ദിവസത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ പിശാച് പറയും, മരണം വരെ അവനിക്ക് അഭയം നൽകപ്പെട്ടിരിക്കുന്നു. പിശാചുക്കളിൽ നിന്ന് കാവലായി 2 മലക്കുകളെ അവന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പിശാച് തന്നെ വിളിച്ചു പറയും.
ആയതുകൊണ്ട് ഉപയോഗപ്പെടുത്തണേ. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മുഹറം 1 മുതൽ 10 വരേക്കും ചൊല്ലേണ്ട ദിക്ർ മറ്റൊരു ക്ലിപ്പില് കേൾക്കാം. ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.